നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കശ്മീരിലാണ്. കശ്മീരിലെ അടിപൊളിയായിട്ടുള്ള സോനമർഗിലാണ് കേട്ടോ. നമ്മളെ പുതിയ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയിലാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കൊണ്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അടിപൊളിയായിട്ട് ബാക്കിൽ കണ്ടോ താജിവാസി ഗ്ലേഷ്യേഴ്സാണ് കാണുന്നത്. കശ്മീരിലെ സോനമർഗിലെ സോനമർഗിൻ്റെ ഹിസ്റ്ററി പറയുകയാണെന്നുണ്ടെങ്കിൽ പുരാതന ഗിൽജിറ്റും അതേപോലെ തന്നെ ടിബറ്റുമായൊക്കെ ബന്ധമുള്ള ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു പണ്ടത്തെ കാലത്ത് എന്ത് ഈ സോനമർഗിലൂടെയുള്ള റോഡ്. ഇപ്പോൾ സോജില പാസ് എന്നൊക്കെ അറിയപ്പെടുന്നത്. ഓക്കെ, സോജില പാസിലേക്ക് പോകാനും നമ്മൾ സോനമർഗിലേക്ക് വന്നിട്ട് പോകണം, ലഡാക്കിലേക്ക് പോകാനും കശ്മീർ സൈഡിൽ നിന്ന് ഇതിലേ വന്നിട്ട് പോകണം. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ആ ഒരു മഞ്ഞ് മൂടിയ കശ്മീരിലെ പരവരാ എന്തത് പരവതാനികൾക്കിടയിലാണ്. ഓക്കെ, നമ്മളെ കൂടെ വന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അവരൊക്കെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയാം. ആദ്യമായിട്ട് നമ്മൾ എടുക്കുന്ന വ്ളോഗാണ്, അതായത് നമ്മളെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയിൽ. ഓക്കെ, അപ്പോൾ ഇനി നമ്മളിങ്ങനെ കാഴ്ചകൾ കാണാം. ഓക്കെ, കശ്മീരിൽ സോനമർഗിലാട്ടോ ഉള്ളത്. സോനമർഗിലെ വ്യൂ നോക്കി, നമ്മളെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയിലെ വ്യൂ ആട്ടത്. എങ്ങനെയുണ്ട്
അടിപൊളി.
അവിടെ താഴെ? ഇവിടെ എന്താ കാട്ടുന്നത്?
ഇവിടെ ഞങ്ങള് മറ്റേ റീൽസ് എടുത്തു, റീൽസ് എടുത്തു.
പോള പോളെന്താ കാട്ടുന്നത്? അവിടെ ആ പെണ്ണെന്താ കാട്ടുന്നത്?
ഓളെന്താ കാട്ടണ അറിയില്ല.
ഞങ്ങൾ നോക്കില്ല, അറാമാണ്.
നൂറ് റുപ്യക്ക് ഓക്കെ, നൂറ് എടുത്താൽ നല്ല അടിപൊളിയായിട്ട് ചെക്ക് ചെയ്യും.
നൂറ് റുപ്യക്ക്
ഒരു വീഡിയോ അല്ലേ?
ആ ഒന്നല്ലേ ഒന്നല്ലേ
ആ ആ എടുത്തോളി.
പക്ഷെ എല്ലാ ഷോട്ടും
അത് എടുത്ത്.
എല്ലാ ഷോട്ടും റോ ഫയലും ഉണ്ടെന്ന് വാങ്ങാം.
കുറേ ഉണ്ട്.
ഏ ആ
ഓക്കെ,
നമ്മളെ ഫോണിൽ എടുപ്പിച്ചാലോ?
നമ്മളെ ഫോണിലെടുക്കും.
അതല്ലടാ, ഓൻ്റെ എടുത്താ അടിപൊളിയായിട്ട് എടുക്കുന്നുണ്ട്.
സെറ്റല്ലേ?
ആ ഓ എനിക്ക് എയർപോർട്ട് ഡ്രോപ്പ് ചെയ്ത് തന്നു.
അവിടെ
ഓൻ്റെ എടുത്ത് പൊട്ടത്തിയേ.
സെറ്റല്ലേ? നമ്മളെ കുട്ടികൾ ഇവിടെ ഉണ്ട്. ഓയ് ഓയ്, എവിടെ? സെറ്റല്ലേ? നിങ്ങളെ കാണുന്നുണ്ടോ? നിങ്ങളെ കാണുന്നുണ്ടോ?
ഇന്നൊന്ന് എടുത്തരും നിങ്ങള്.
അതിൽ നിങ്ങളെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
ചായ കോഫി
ചായ കാഫി കുച്ച് നൈ ചായ.
എന്നാ എടുത്തരാ അങ്ങോട്ടേക്ക്. ഏ
ഇവിടെ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് കേട്ടോലി.
इधर देखो मेरी ओर, स्माइल करो ब्रदर, हल्की सी स्माइल। पहाड़ों की ओर देखो।
ചിരിക്ക്.
നമ്മുടെ കൂടെ വന്ന ഓരോ കോപ്രായങ്ങളാണ് ഇതൊക്കെ സുഹൃത്തുക്കളെ. ഇതൊക്കെ ഓരോ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കണ്ടു കണ്ട് വരും. എങ്ങനെയുണ്ട് പറയൂ?
അടിപൊളി. ഞാൻ കുടുങ്ങി.
ഏ സെറ്റല്ലേ?
ആ
കുടുങ്ങിയൊന്നും പറയണ്ട, കല്യാണം ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ അല്ല? ഇനി എത്ര ദൂരം സഞ്ചരിക്കാണ്ട്. അവിടെ നമ്മുടെ അടുത്ത കുടുക്ക ഒരു കുടുക്ക് വന്നു.
ക്യാമറമാൻ
ഏയ് കുടുക്കേ, സെറ്റല്ലേ?
സെറ്റാണ്, അടിപൊളി.
എന്താ പാട്? നിങ്ങളെ പരിചയപ്പെടുത്തി
എൻ്റെ പേര് അർഷ എന്നാണ്. ഞാൻ ഒരുപാട് കാലം ആഗ്രഹിച്ച ഒരു ട്രിപ്പാണ് ഈ കാശ്മീരിക്ക് വരിക എന്നുള്ളത്.
ഫാമിലി ആയിട്ട്.
ഫാമിലി ആയിട്ട് ട്രിപ്പ് അടിപൊളിയാണ്, ഫുഡെല്ലാം.
എങ്ങനെയുണ്ട് ട്രിപ്പ്? എങ്ങനെയുണ്ട് റൂം, ഫുഡ് കാര്യങ്ങളൊക്കെ? ഇത് റിവ്യൂ അല്ല കേട്ടോ, ഇത് വെറുതെ യൂട്യൂബിലാണ്. റിവ്യൂ നമുക്ക് സംസാരിക്കാം പിന്നെ.
അത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞങ്ങൾ വന്ന ഗ്രൂപ്പ് Voyagergram അടിപൊളിയാണ്, സെറ്റാണ്.
അവിടെ പാത്തുമ്മ സംസാരിക്കേ, ചിരിക്കേ. മഞ്ഞേറി മഞ്ഞേറിഞ്ഞ മഞ്ഞേറി മഞ്ഞെടുക്ക്. നമുക്ക് അതിൽ പോവാ, അങ്ങോട്ട് പോവാ. എറിഞ്ഞ മഞ്ഞെറിഞ്ഞ ഇപ്പച്ചിനെ മഞ്ഞ ഇപ്പച്ചിനേറി ഇപ്പച്ചിനെ മഞ്ഞേറി. ആ ആ ഇപ്പച്ചിനെ ഷൂന്റെ ഷൂവിൻ്റെ ഉള്ളിൽ മഞ്ഞ ഇത് ഷൂവിൻ്റെ ഉള്ളിൽ മഞ്ഞിട്.
ഞാൻ ഈ സൈഡിൽ നിന്ന് എടുക്കണം, ഇവിടെ നിന്ന് എടുക്കണം. എങ്ങനെ നിന്നാലും കാലിങ്ങനെ ഫോട്ടോയിൽ ഇങ്ങനെ വരണം.
അയ്യോ, അതിന്റെ പേരെന്താ? ഏ കയ്യിനോ?
കയ്യിന് പ്രശ്നം ഉണ്ടാവോ?
ആ സോക്സ് ഇട്ട് കൊടുക്കുക. പിന്നെ കുട്ടികളെ നോക്കാം, നനയരുത്. ഇവിടെ വരുന്ന സമയത്തേ കുട്ടികളുടെ ഈ നനഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ബുദ്ധിമുട്ടാണ്, സൂക്ഷിക്കുക. ഓക്കെ ഓക്കെ, സെറ്റല്ലേ?
ഒക്കെ നനയാണ് രണ്ടിനും.
ഓക്കെ. ആ എന്തുണ്ട് ഈ കുട്ടീൻ്റെ ഷൂ ഷൂ ആ ഡ്രസ്സ് നനഞ്ഞു കഴിഞ്ഞാൽ വലിയ സുഖം ഉണ്ടാവില്ല, ബുദ്ധിമുട്ടും.
ഇവാനെ
അത് ഇട്ട് കൊടുക്കുക, ഇട്ട് കൊടുക്കേ. സെറ്റല്ലേ?
ലാസ്റ്റ് ലാസ്റ്റ് ഒന്നുകൂടി
എന്താണ് F R free style life?
Issue വന്നിട്ടാ.
എന്താ പാട്?
ഏത് സൂപ്പർ, അടിപൊളി.
സെറ്റല്ലേ? വ്ലോഗാണ്.
കൊളോക്കാ.
ആ എന്തേ പിന്നെ മറ്റവരുടെ ഇങ്ങോട്ട് വരാൻ പറ.
Madam sit down.
സെറ്റല്ലേ?
हाँ फेस इधर ब्रदर, लाइक this.
എന്താ അവസ്ഥ?
बर्फ लेके स्लोली स्लोली लाइक this, इधर इधर। ओके चलो
ഓക്കെ,
അപ്പോ
फिर मैडम इसको बोल दो ब्रदर, जब आप बर्फ डालोगे इसको बोलना हाथ को ऐसे करना।
ഇങ്ങനത്തെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടേ ഇവിടെ ഒരുപാട് ആളുകളുണ്ടാവും.
ना ना ना, हाँ okay okay,
ആദ്യം തന്നെ എന്ത് ചെയ്യുക, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുറപ്പിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, അത് എടുക്കുക.
ना ना ना, okay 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 is right. बर्फ ओके, हाँ
ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് താഴേക്ക് പോലെ
हाँ नाइस, एकदम बढ़िया।
അതെടുക്കാം.
ഏക് മിനിറ്റ്, മേ ജാ മേ പഹലെ ജാ സക്താ. അപ്പോൾ ഇതേപോലത്തെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു റീലിന് നൂറ് രൂപ, അങ്ങനത്തെ എത്ര റീൽ എടുക്കണം അത്ര റീലിന് പൈസ കൊടുക്കേണ്ടി വരും. ഞാൻ അതല്ല, നിങ്ങളെ കയ്യിൽ ഗിംബലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഗിംബൽ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടും ഫോട്ടോ എടുക്കാൻ പറ്റുമോ. അതേപോലെ തന്നെ ഇതേപോലത്തെ സ്ലെഡ്ജിങ് വെഹിക്കിൾസ് ഉണ്ടാവും. ഈ സ്ലെഡ്ജിങ് വെഹിക്കിൾസിനും അതേപോലെ തന്നെ റേറ്റുകളൊക്കെ ഡിപ്പെൻസാണ്, നമ്മളെ ബാർഗെയിൻ സ്കില്ലിനനുസരിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ സോനമാർഗിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ കശ്മീരിൽ ശ്രീനഗറിലെത്തണം. ശ്രീനഗറിൽ നിന്ന് പിന്നെ നമുക്ക് ഒരു എൺപത് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ സോനമാർഗിലെത്താൻ പറ്റും. ഇപ്പം നിലവിലുള്ള പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അടിപൊളിയായിട്ടുള്ള ഒരു ആംബിയൻസ് ആണുള്ളത്. പക്ഷേ നമ്മൾ പീക്ക് സമ്മറിലൊക്കെ വിൻ്ററിലാണ് വരുന്നതെങ്കിൽ ഇതും പീക്ക് വിൻ്ററിനാണ്. സ്നോഫോൾ മഞ്ഞ് മൂടിക്കഴിഞ്ഞാൽ പിന്നെ അധികം ഇവിടെ നിൽക്കരുത്. അതായത് ഒരു മഴക്കാറിൻ്റെ ഒരു ഫീൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ മക്കളിതൊക്കെ നോക്കി എന്തോ ഒരു ഭംഗിയായിരുന്നു ഇതൊക്കെ കാണാൻ. ഏഹ് സൂം ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ എന്തൊരു ഭംഗിയാരോ. താജിവാസി ഗ്ലേഷ്യറാണത്, കണ്ണുകൊണ്ട് കാണുന്ന വേണം കേട്ടോ. കാരണം നമ്മളെ കയ്യിൽ കുറേ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നാൽ ആലോചിച്ച് നോക്കി എത്ര പൈസയാണ്. ചില ആളുകൾക്ക് ലക്ഷങ്ങൾ, ചില ആളുകൾക്ക് പതിനായിരങ്ങൾ, ആയിരങ്ങളൊക്കെ പൈസ ചിലവാണ്. അതൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് നമ്മുടെ ലൈഫിൽ ഡെയിലി എക്സ്പെൻഡി എക്സ്പെൻസുകളിൽ വരുന്ന എക്സ്പെൻഡിച്ചറുകളാണ് അല്ലേ. ഒരു യാത്രക്കൊക്കെ വേണ്ടി അതൊരു മെൻ്റൽ സുക്കൂനാണ്, കുടുംബ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് ഒരു യാത്രക്ക് വരി. ചേച്ചി സെറ്റല്ലേ? അവര് ഫോട്ടോസ് എടുക്കാണേ. അത് കഴിഞ്ഞിട്ട് എന്നാലീന പിടിച്ചോ, അവരെ ഇവിടെ ഫോട്ടോസ് എടുക്കാണേ. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാ, നമുക്ക് ഇറങ്ങാം. ഇങ്ങോട്ട് വരും നിങ്ങള്, നല്ല ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കാം. വരുമോ? മെല്ലെ വന്നാ മതി, സാവധാനം. ആ ആ ആ ആ. അപ്പോ സംഭവം നൈസാണ്. ഞാൻ ക്യാമറ ഒന്ന് ഇതാക്കട്ടെ കേട്ടോ. അതായത് നമ്മൾ ഈ സ്റ്റിക്ക് ഒന്ന് വലുതാക്കട്ടെ. കാണുന്നുണ്ട് തന്നെ, കാണണ്ടല്ലോ അല്ലേ? സ്റ്റിക്ക് വലുതാക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ഹൈറ്റിൽ ഇങ്ങനെ വ്യൂ ആണ്. എങ്ങനെയുണ്ട്? അവര് ഫോട്ടോ എടുക്കാണേ, അവര് ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞിട്ടെടുക്കാം. അവരൊക്കെ നമ്മളെ കൂടെ വന്ന ആളുകളാട്ടോ, താഴെ ഉണ്ടാവും ഇരിക്കുന്നുണ്ടോ. അപ്പോൾ കുറച്ചാളുകളുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ വരുന്ന സമയത്ത് നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ഗ്ലൗസ് വേണം. എൻ്റെ കയ്യിൽ ഗ്ലൗസ് ഉണ്ട്, എൻ്റെ ബാഗിലുണ്ട്. ഞാൻ ഇട്ട ഡ്രസ്സുകളുണ്ടോ, ഇതാണ് മഫ്ലർ എന്ന് പറയുന്ന സാധനം, നമ്മളെ കയ്യിൽ നിർബന്ധമായിട്ട് വേണം. പിന്നെ ജാക്കറ്റ് നമ്പർ ഒന്ന് കണ്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു വേറെ ഡ്രസ്സുണ്ട് നോർത്ത് ഫേസിൻ്റെ. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒന്ന് രണ്ട് മൂന്ന് വേറെ ഡ്രസ്സുകളായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൊരു ജാ ഓവർ ജാക്കറ്റ് വേണം. അപ്പോൾ കൗതുകരമായിട്ട് വരുന്ന ആളുകളെ, ചില ആളുകൾ ഇങ്ങനെ പറയാ ഈ കാശ്മീരാണ് എനിക്ക് അത്ര തണുപ്പൊന്നുമില്ല ഒക്കെ തോന്നും ചിലപ്പോൾ.
ചിലപ്പോൾ കാനഡയിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ കയറും. എവിടെ നിന്ന് വന്നാൽ കഴിഞ്ഞാൽ തണുപ്പ് തണുപ്പാണ്. അപ്പോൾ വെറുതെ വന്നിട്ട് ഫിസിക്കലി ഇല്ലാവുണ്ടല്ലോ നമ്മൾ ടൂറ് വരുന്ന സമയത്ത്. അപ്പോൾ അത് സൂക്ഷിക്കുക. ഇപ്പം ചെറിയ കുട്ടികളുണ്ടോ, ചെറിയ കുട്ടികളൊക്കെ ഇതൊക്കെ നമ്മളെ കൂടെ വന്നതാണ്. ടോട്ടൽ നമ്മളെ കൂടെ ഇപ്പോൾ വന്നിട്ടുള്ളത് ഇതിപ്പോൾ ഫെബ്രുവരി എട്ട് ഫെബ്രുവരി പത്ത് ഫെബ്രുവരി എട്ടിന് സ്റ്റാർട്ട് ചെയ്ത ട്രിപ്പാണ്. നമ്മൾ ട്രിപ്പ് എന്നാ സ്റ്റാർട്ട് ചെയ്തത്? ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തെന്നാ? ആ സോറി, ഫെബ്രുവരി പതിനൊന്നിന് സ്റ്റാർട്ട് ചെയ്ത ട്രിപ്പാണ്. കാരണം ഞാൻ ഡൽഹിയിൽ നിന്നാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ എനിക്ക് കറക്റ്റ് അതിൻ്റെ ഡേറ്റ് ഓർമ്മയില്ല. ഞാൻ ഡൽഹിയിൽ നിന്ന് പതിനഞ്ച് നൈറ്റിനോടൊപ്പം ജോയിൻ ചെയ്തത്. ട്രിപ്പ് ഡൽഹി, ആഗ്രയും കശ്മീരും പഞ്ചാബും ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ കിതപ്പൊക്കെ ഉണ്ട്. സംഭവം നൈസാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ എനിക്ക് വേറെ ഓപ്ഷൻ പറയാനില്ല. പക്ഷേ അത് ഉണ്ടാക്കലല്ല, അത് ഉണ്ടാവലാണ് അല്ലേ? അതായത് സാഹചര്യത്തിന് സമ്മർദ്ദം മൂലമല്ല കേട്ടോ ഞാൻ പറയണത്. ഒരു ജസ്റ്റ് ഒരു തൊണ്ടില്ലേ, തൊണ്ട് അതിനെന്താ പറയുക, കുറ്റിപ്പിരിവോ നമ്മളെ നാട്ടിൽ എന്തേലും പറയാ. തൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പൈസ ഇട്ട് കൊടുക്കണ സ്വരൂപിച്ചിനെ ഭണ്ഡാരം എന്തിനു പറയാ. അങ്ങനെ ജസ്റ്റ് ഒരു കുറച്ച് പൈസ ഒക്കെ എടുത്താണ്ട് അങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഒരു മാസത്തിലൊക്കെ പൊട്ടിച്ച്, ഒരു മാസമല്ല ഒരു വർഷത്തിലൊക്കെ അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പത്ത് പതിനായിരം ഉറുപ്പിക ഉണ്ടാവില്ലേ. ഒരു ദിവസം ഒരു പത്തോ ഇരുപതോ രൂപ ഇട്ടാൽ മതി നമ്മളെ കയ്യിലുണ്ടാകുന്നതിനനുസരിച്ച്. ഇപ്പം നിങ്ങൾ പെൺകുട്ടികളാണെങ്കിൽ നിങ്ങളെ കയ്യിൽ ഇപ്പോൾ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്ത സാധനങ്ങൾ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ സാലറി പേഴ്സൺസ് ആണെങ്കിൽ ഇപ്പോൾ എത്ര തുച്ഛമായ സാലറി ആണെങ്കിലും അതിൽ ചെറിയൊരു എമൗണ്ട് മാറ്റി വെക്കുക. യാത്രകൾക്ക് വേണ്ടിയിട്ട് ആ പൈസയും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ലൈഫ് ലോങ് നിങ്ങൾക്ക് കിട്ടാൻ പറ്റുന്ന ഒരു യാത്ര നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ഒന്ന് പോയി നോക്കൊണ്ടു. അത് എക്കാലവും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഭയങ്കര ഹൈ ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഉണ്ട്. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ ആളുകൾ കൂടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ വീണ്ടും ശ്രീനഗർക്ക് തന്നെ പോകും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതിപ്പോൾ ഓരോ ട്രിപ്പിൻ്റെ വീഡിയോ, എല്ലാ ട്രിപ്പിൻ്റെ വീഡിയോസ് നമ്മൾ ഇടലില്ല. അതായത് ഒന്നാമത് സമയം കിട്ടലില്ല. ഇതിപ്പോൾ കുറച്ച് പേരുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കൂടെ പോലെ കൂടെ കംഫർട്ടായിട്ടുണ്ട്. തള്ളല്ലേ, കാര്യം പറഞ്ഞു കൊടുക്കുക. രണ്ട് വാക്ക് സംസാരിക്കണോ? എന്ത് സംസാരിക്കാം? ബ്ലോഗിലാണ്, അധികം ആൾക്കാരൊന്നും കാണൂല അല്ലല്ലോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും. അപ്പോൾ ഞാൻ എന്തോ ഒരു പോയിന്റ് പറയണ മറന്നു. ആ അപ്പോൾ കുറച്ച് പൈസ ഒക്കെ ഉണ്ടാക്കിയാണ്ട് ജസ്റ്റ് ഒന്ന് ട്രാവൽ ചെയ്ത് നോക്കി, നല്ല വൈബായിരിക്കും. അധികം ചിലവൊന്നും ഉണ്ടാവില്ല. ഒരു വർഷത്തിൽ ഒരു ലോങ് യാത്ര യാത്രയൊക്കെ പോവുക ഫാമിലിൻ്റെ കൂടെ. അതായത് അത് മാക്സിമം ഒരു പത്ത് പതിനായിരം റുപ്യ വരുള്ളൂ. ഉള്ളൂ എന്നല്ല പറയണത്, വലിയ പൈസ തന്നെയാണ്. പക്ഷെ നമ്മൾ സ്വരുക്കൂട്ടി കണ്ട് നമ്മൾ പോകുന്ന അതിനൊക്കെ ഭയങ്കര ത്രില്ലായിട്ട് കിട്ടും. ഏഹ് അപ്പോൾ നിങ്ങൾക്ക് അത്ര യാത്രകൾ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കൂടെ ജോയിൻ ചെയ്യുക. നമ്മളാകുമ്പോൾ എന്താ വെച്ചാൽ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു പാക്കേജ് സ്റ്റൈലായിരിക്കും. അറ്റ് എ ടൈം നിങ്ങളുടെ ഫാമിലി കൂടെ പോകുന്നൊരു, ഇപ്പോൾ നമ്മളെ കൂടെ വന്ന ആളുകളാണ്, വെറും കുറച്ച് തുച്ഛമായ ദിവസത്തെ പരിചയമുള്ളൂ. പക്ഷേ ഓലൊക്കെ നമ്മൾ ആ ഒരു വൈബിലാണ്.
അത് നമ്മുടെ ഒരു ബിസിനസ് ട്രിക്കൊന്നുമല്ല, നമ്മളൊരു അങ്ങനെയാണ് നമ്മളെല്ലാവരും. ഓക്കെ, അതുകൊണ്ടാണ് നമ്മളൊക്കെ അത്രയും പോസിറ്റീവായിട്ടുള്ള റിവ്യൂകൾ വരുന്നതും. പിന്നെ ഒന്ന് രണ്ട് ട്രിപ്പുകളൊക്കെ നമുക്ക്, അതായത് ക്ലൈമറ്റിൻ്റെ ഈ ക്ലൈ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ എന്ത് ചെയ്യും, ഓ മേരെ നെയ് ഉസ്കാ നേ നേ വീഡിയോ കറ. അപ്പോൾ ക്ലൈമറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ ഇനി കുറച്ച് പോലെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അല്ലെങ്കിൽ ഈ വീഡിയോ തന്നെ കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ നമ്മളെ യാത്രയുമായി രണ്ട് വാക്ക് എന്താ സംസാരിക്കാനുള്ളത്?
സൂപ്പറാണ്, എല്ലാരും വരിക.
അടിപൊളി, സൂപ്പർ.
സെറ്റല്ലേ? അപ്പോൾ അടുത്തൊരു ആ നോക്കി
Slowly, slowly, okay, brother.
അവിടെ ഇവരെന്താ കാണിക്കണത് കാണാം.
One, two, three, start.
എനിക്കിത് ഇങ്ങനെ
ലാ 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 ലാ.
Down is down, brother.
കാട്ടിയാൽ കുഴപ്പമില്ല, കുട്ടികളായതുകൊണ്ട്.
Hand down, down, madam, down.
ഇതെന്തറിയോ, ഒരു വീഡിയോക്ക് നൂറ് രൂപ എന്ന് പറയും.
देखो.
പിന്നെ വീഡിയോ വരുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് വീഡിയോ ഉണ്ടാവും, ഒരു ആയിരം ഉറുപ്പിക എടുക്കും.
ആ
അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് ശ്രദ്ധിക്കുക എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു വീഡിയോ വാങ്ങാം, ബാക്കി അതിൻ്റെ റോ ഫയൽസ് ഒക്കെ നമുക്ക് വേണമെന്ന് പറയാം. എന്നിട്ട് പിന്നെ നമ്മളെ വീഡിയോ നമ്മളെ ഫോണിലെടുത്ത് എഡിറ്റ് ചെയ്യാം.
ആ ആ വിഭാൻ പറ്റിക്കാണ്.
ഓക്കെ,
ഓക്കെ,
എന്നാ
ഒറ്റ വീഡിയോ തരുമല്ലോ അവര്.
എന്നാ കൊണ്ടാ
അയാൾ നിക്കലുണ്ടാകുമ്പോ ഇതിലെ വിടും.
ഒന്നായിട്ട് മിക്സ് ആക്കിയാണല്ലോ തരുള്ളൂ. ഏഹ് അന്നെ അടുത്താ.
അതായത് ഓല്.
ഇത് എൽജോ സോറി ഡെൽജോ വർണ്ണന
ഡെൽജോ. വർണ്ണന. ഇത് അലീന.
ദലീന സിറിൽ, നാല് ഇൻസ്റ്റാഗ്രാം ഉണ്ട്.
ഞാൻ ഇല്ലേക്ക് രണ്ടുള്ളൂ. നിങ്ങൾ വേറെ ആരെങ്കിലും ഒക്കെ അങ്ങനെ അക്കൗണ്ട്.
ചേച്ചി എന്താ അവസ്ഥ?
സൂപ്പർ.
സെറ്റല്ലേ?
സെറ്റ്.
ഫോട്ടോസും വീഡിയോസും എടുത്തോളൂ, ഇപ്പം വരാം. അവിടെ എൽജോ എൽദോ എന്താ അവസ്ഥ?
മഞ്ഞിൽ ചാടി, കുഴിയിൽ ചാടി.
മഞ്ഞിൽ
ആ ഒന്ന് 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 ഊരി ഒന്ന് ഊരി ആ ഊരി. ഇതാണ് കാശ്മീരിൽ വരുമ്പോൾ നമുക്ക് ഇതാണ് എന്ത് വിന്റർ വാട്ടർ പ്രൂഫ് socks.
വാട്ടർ പ്രൂഫ്.
അതിൻ്റെ ഉള്ളിൽ വേറെ സോക്സ് ഉണ്ടാവും. പിന്നെ ഇവിടുത്തെ പോലത്തെ ഗംബൂട്ടുകൾ നമ്മൾ എടുക്കുക. ഓക്കെ, സെറ്റല്ലേ? എന്താ അവസ്ഥ?
സെറ്റ് സെറ്റ്, അടിപൊളി, സൂപ്പർ.
ട്രിപ്പ് എങ്ങനെയുണ്ട്?
പൊളി.
സെറ്റല്ലേ?
എല്ലാവരും വരണം.
ഓക്കെ അല്ലേ?
കാശ്മീർ അടിപൊളിയാണ്, സൂപ്പറാണ്.
Voyagergram ഉണ്ട്,
Voyagergram Super service.
അടിപൊളി സർവീസ്.
Set.
എന്താ?
മോയ്സ്ചറൈസർ.
അപ്പോൾ ഇനി കുറച്ച് നേരം പോലെ കൂടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മളിനി നേരെ ശ്രീനഗറിന് സോറി ശ്രീനഗറിലേക്ക് പോകും. അപ്പോൾ കുട്ടികളെ കൊണ്ടുവരുന്ന സമയത്ത് ഇത്ര മഞ്ഞുള്ള സമയങ്ങളിലേ കുട്ടികളെ മാത്രമല്ല നമുക്കും ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒന്നുകിൽ ചെറിയ കുട്ടികളാണെങ്കിൽ ഓരെന്ത് ചെയ്യുക, വീട്ടിൽ വെച്ച് പോരാൻ ഞാൻ പറയില്ല, ഡേറ്റ് മാറ്റേണ്ടി വരും. കാരണം ഒന്ന് രണ്ട് വർഷം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇനി അതല്ല, നിങ്ങൾ കുട്ടികളെ കൊണ്ടുവരാതിരിക്കുകയാണ് ബെറ്റർ, ചെറിയ കുട്ടികളെയും കൊണ്ട് വരാതിരിക്കുകയാണ് ബെറ്റർ. അല്ലെങ്കിൽ ക്ലൈമറ്റ് ഒരു February end, March first week, ഇനി ഏപ്രിലൊക്കെ ചില സമയങ്ങളിലും മഞ്ഞുണ്ടാവും, ആ സമയത്ത് വരിക, അല്ലെങ്കിൽ ബുദ്ധിമുട്ടും കേട്ടോ. ഓക്കെ, എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഇതേ ലോഗോയിൽ Voyagergram, V O Y A G E R G R A M ഒരു അണ്ടർസ്കോർ ഇട്ട് കഴിഞ്ഞാൽ വോയേജർഗ്രാമിന് ഇൻസ്റ്റാഗ്രാം ഇട്ടാൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഇനി അതല്ലെങ്കിൽ എഴുപത്തേഴ് മുപ്പത്താറ് അഞ്ച് രണ്ട് നാല് മൂന്ന് രണ്ട് ആറ് അല്ലെങ്കിൽ എഴുപത്തഞ്ച് പത്ത് അഞ്ച് രണ്ട് നാല് മൂന്ന് രണ്ട് ആറ് ഈ നമ്പറുകളിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ നമുക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വിശദമായിട്ട് വീണ്ടും കാണാം.